പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഗ്ലാസ് ഉപയോഗിക്കുന്നവരാണല്ലേ? ഗ്ലാസിൻ്റെ ശരിയായ ഒരു ക്ലീനിങ് രീതിയെപ്പറ്റി നിങ്ങൾക്കറിയാമോ? ഗ്ലാസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഗ്ലാസ് ക്ലീനറൊക്കെ മേടിച്ച് വെച്ച് ഉപയോഗിക്കാറുണ്ട്. ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ പച്ചവെള്ളം ഉപയോഗിച്ച് ആദ്യം നമ്മൾ ടാപ്പിലോ ഇത് വെള്ളത്തിലോ ആദ്യം ഈ രണ്ട് സൈഡും ഉപയോഗിച്ച് നമ്മൾ നല്ലപോലെ നനയ്ക്കുക. നല്ലപോലെ നനച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ റെഡിയായിട്ട് ഈ രണ്ട് ഗ്ലാസ്സിലും പറ്റി പിടിച്ച് നിൽക്കും. ശരിക്കും ഈ ഗ്ലാസിൻ്റെ ഈ ഭാഗത്തെ പിടിക്കാവുള്ളൂ നമ്മളെപ്പോഴും. ഇങ്ങനെ ഈ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ അമർത്തി ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഗ്ലാസ് എപ്പോഴും നമ്മൾ ഇല്ലേ ഗ്ലാസിൻ്റെ തന്നെ ടിഷ്യൂവോ ഇല്ലെങ്കിൽ ഗ്ലാസ് നമ്മൾ വാങ്ങുമ്പം കിട്ടുന്ന ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇതുണ്ട്. ഈ രണ്ട് ഇതിലും നമ്മളിങ്ങനെ ടിഷ്യൂ മടങ്ങിയിരിക്കുവാണെങ്കിൽ നല്ലപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് ഈ ഗ്ലാസ്സേ നമ്മൾ തൊടാതെ ഇതുകൊണ്ട് രണ്ട് സൈഡിലോട്ടും കയറ്റിയിട്ട് ഇങ്ങനെ വേണം ആദ്യം പച്ച വെള്ളത്തിൽ, നമ്മൾ ടാപ്പിലെ വെള്ളമാണെങ്കിലും മതി, നല്ലപോലെ എടുക്കുക. അപ്പോൾ ഈ പിടിക്കുന്ന ഇങ്ങനെ തന്നെ പിടിച്ചോണം, ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രെയിമിന് വളവ് വരും. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ടിഷ്യൂ ഇങ്ങനെ പിടിക്കുക, രണ്ട് സൈഡും കൂട്ടി പിടിച്ച് ഇങ്ങനെ തിരുമ്മിയെടുക്കും. അത് ഒരു സൈഡിലോട്ട് തന്നെ തിരുമുന്നതാണ് ഏറ്റവും ഉചിതം. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിക്കാതെ ഒരു സൈഡിലോട്ട് തന്നെ തിരുമുക. ഇങ്ങനെ ആദ്യം പച്ചവെള്ളത്തിൽ ഒഴിച്ച് ഇതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞു. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലീനർ, ഈ ക്ലീനറിൻ്റെ വശം നോക്കിയിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ അടിക്കുന്നു, ഇങ്ങനെ അടിക്കുന്നു, ഇങ്ങനെ ഈ സൈഡ് ഈ സൈഡ് അടിച്ചിട്ട് ഒരു ഏറ്റവും കൂടിയ ഒരു മൂന്ന് സെക്കൻഡ്, മൂന്നോ നാലോ സെക്കൻഡ് വെച്ചിട്ട് ക്ലീൻ. എന്നിട്ട് ഈ ടിഷ്യൂ പേപ്പർ തന്നെ, ഇല്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് വാങ്ങാൻ കിട്ടുന്ന ആ ടിഷ്യൂ കൊണ്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ തുടച്ച് വിടുക. കൈയെടുത്തും തുടയ്ക്കുക, ഇങ്ങനെ തുടയ്ക്കുക. ഈ സൈഡ് നമ്മൾ ഇങ്ങനെ തന്നെ ഈ സൈഡിലോട്ട് തുടയ്ക്കുക തുടയ്ക്കുക. തുടയ്ക്കുന്നതോടൊപ്പം തന്നെ ക്ലീൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രെയിമും കൂടി ഇങ്ങനെ തുടച്ചു വിടണം. കാരണം നമ്മുടെ മുടിയിൽ നിന്നൊക്കെ നമുക്ക് എണ്ണ പറ്റാനുള്ള സാധ്യതയുണ്ട് ഈ ഫ്രെയിമിൽ. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ അകവും ഇങ്ങനെ വെക്കുക. ഈ ഒരു സൈഡിലോട്ട്, ഒറ്റ സൈഡിലോട്ട് മാത്രം തെന്നിച്ച് ഗ്ലാസ് ക്ലീൻ ചെയ്യണം. ഇങ്ങനെ തെന്നിക്കണം. നമ്മൾ സാധാരണ ഇങ്ങനെ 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 തുടയ്ക്കും, ഒരു കാരണവശാലും തുടയ്ക്കില്ല. ഇങ്ങനെ ഒരു ടിഷ്യൂവോ ഇല്ല പേപ്പറോ നമ്മൾ ഈ ഗ്ലാസ് വാങ്ങുമ്പോൾ നമുക്ക് തരുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, ആ ക്ലോത്ത്, അതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ നമ്മൾ ഒരു സൈഡിലോട്ട് തുടച്ചാൽ ഈ പൊടി കംപ്ലീറ്റ് പോവും. ഈ ഫ്രെയിമിൻ്റെ ഇടയിൽ വരെ നമുക്ക് പൊടി കയറാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ എണ്ണമയം, മുഖത്തിടുന്ന പൗഡറിൻ്റെ വരെ അംശങ്ങൾ ഗ്ലാസ്സിൽ വരാം എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ തോന്നുന്നു ഒരു ഡെയിലി ഒന്ന് വൈകുന്നേരം ആണെങ്കിലും ഒന്ന് രാത്രിയിൽ വന്നിട്ട് ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്ത് മേശപ്പുറത്ത് ഇങ്ങനൊന്ന് വെച്ചാൽ മതി. രാവിലെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ നല്ല ക്ലിയർ ആയിരിക്കും. ഒന്ന് ചെയ്ത് നോക്കൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.